ഹലോ നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ഹെയർ പാക്ക് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ അകാല നരയും ഒക്കെ ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഹെയർ പാക്കാണിത്. ഈ ഒരു ഹെയർ pack പ്രധാനമായിട്ടും hair ഗ്രോത്തിനെ ഉദ്ദേശിച്ചുള്ളതാണ്. അതുപോലെ തന്നെ അകാല നരയൊന്നും വരാതെ തടയാനായിട്ടും കൂടെ ഈ ഒരു ഹെയർ pack use ചെയ്യുന്നതുകൊണ്ട് സാധിക്കും. ഈ ഒരു ഹെയർ പാക്കിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഹൃദ്രോഗം മുതൽ ക്യാൻസർ വരെയുള്ള വിവിധ രോഗങ്ങളുടെ ചികിത്സയ്ക്കായി നൂറ്റാണ്ടുകളായി ഉപയോഗിച്ചിരിക്കുന്ന ഒരു വസ്തു കൊണ്ടാണ്. മുടിയുടെ വിവിധ രോഗാവസ്ഥകളെ ചികിത്സിക്കാനായിട്ടും ഇത് ഫലപ്രദമാണ്. കഷണ്ടിയിൽ പോലും മുടി വളർത്താൻ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണിത്. മുടിക്കുണ്ടാകുന്ന ഏതുതരം രോഗാവസ്ഥകളെന്ന് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിച്ച് മുടി നന്നായി വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന നല്ലൊരു ചേരുവയാണ് നമ്മുടെ ഈ ഒരു ഹെയർ പാക്കിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കണ്ടെന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് മൺസൂൺ ഹെയർ കെയർ വീഡിയോസ് ആയിരിക്കും. ഹെയർ ഡൈസിൻ്റെ വീഡിയോ ഇടയ്ക്ക് ചെയ്യാം. അപ്പം ഹെയർ മഴയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് എല്ലാവർക്കും ജലദോഷമൊക്കെ വരുന്നൊരു സമയമാണല്ലോ. അതുകൊണ്ട് ഒരുപാട് നേരമൊന്നും ഹെയർ ഡൈ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. ഇതാകുമ്പോൾ ഒരു മണിക്കൂറോ ഒരു മുക്കാൽ മണിക്കൂറൊക്കെ വെച്ചാൽ മതിയാവും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഹെയർ pack തയ്യാറാകാനായിട്ട് ഞാനൊരു പാനിലേക്ക് 2 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്യാനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്.
ചണവിത്ത് അഥവാ flaxseed, അതാണ് ഞാൻ ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ ചണവിത്ത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് ശേഷം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കാം.
മുടി ആരോഗ്യകരമായി വളരാൻ സഹായിക്കുന്ന ഒന്നാണ് ചണവിത്ത്. മുടിയുടെയും തലയോട്ടിയുടെയും പോഷക ആവശ്യങ്ങൾ നിറവേറ്റുന്ന ധാരാളം പോഷകങ്ങളും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ ധാരാളം അടങ്ങിയിരിക്കുന്ന ഒന്നാണ് ചണവിത്ത്. ഈ flaxseeds ഇൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ളതുകൊണ്ട് തലചൊറിച്ചിൽ, താരൻ എന്നീ അവസ്ഥകളെ ചികിത്സിക്കാൻ വളരെയധികം ഫലപ്രദമാണ്. എല്ലാവരിലും കാണപ്പെടുന്ന ഒന്നാണ് മുടി കൊഴിച്ചിൽ. അതുപോലെ തന്നെ മുടി പൊട്ടൽ ധാരാളമായി ചിലർക്ക് കണ്ടുവരുന്നു. ചണവിത്തുകളിൽ ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് മുടിയുടെ വേരുകളെ മുടിയിഴകളെയും ശക്തവും ആരോഗ്യകരമാക്കുകയും ചെയ്യുന്നു. ഇവയിലെ വൈറ്റമിൻ ഇയും മറ്റ് ആൻറ്റി ഓക്സിഡൻറ്റുകളും രക്തചംക്രമണം മെച്ചപ്പെടുത്തുന്നതിനും മുടി പൊട്ടുന്നത് തടയുന്നതിനും സഹായിക്കുന്നു. മുടി നല്ല കണ്ടീഷനായിരിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് flaxseeds. അപ്പം നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് തീ ഒന്ന് കുറച്ച് വയ്ക്കാം. ഇനി ഇത് ചെറിയ രീതിയിലൊന്ന് വറ്റി വരണം. വറ്റി വരുന്ന സമയത്ത് ഈ flaxseeds ഇൻ്റെ ജെല്ലായി മാറുകയും, നമ്മളിപ്പോൾ വെള്ളമല്ലേ, ഈ വെള്ളമെല്ലാം ജെല്ലായി മാറുകയും നന്നായിട്ടൊരു സ്റ്റിക്കി പരുവത്തിലാവുകയും ചെയ്യുന്നു. ആ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് ഇത് മാറ്റി വയ്ക്കാവുന്നതാണ്.
flaxseeds ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകളും വൈറ്റമിൻ ഇയും അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിയിലെ കോശങ്ങൾക്കും തലയോട്ടികൾക്കുമൊക്കെ കേടുവരുത്തുന്ന ഫ്രീ റാഡിക്കലുകളെ ഇല്ലാതാക്കുന്നു. ചണവിത്തിലുള്ള പോഷകങ്ങൾ കേടായ മുടിശില്ലുകൾ നന്നാക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഈ ഫ്ലാക്സീഡ് ജെല്ല് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ തീ ഓഫ് ചെയ്യാണ്. തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇനി ഒരുപാട് നേരം തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് കട്ടിയാവും. നമുക്കിപ്പം ചെറിയ രീതിയിൽ ഒഴുകുന്ന ആ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലുള്ള ഈ ഫ്ലാക്സീഡ് ഉണ്ടല്ലോ, അത് കളയണ്ട കേട്ടോ. അതിൻ്റെ ഗുണങ്ങൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത തവണ മാസ്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഫ്ലാക്സീഡ് കൂടി ഇട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അരിപ്പയിൽ കൂടി വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമുക്ക് ഇതുപോലെ സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം ജെല്ലൊന്ന് വേർതിരിച്ചെടുക്കാനായിട്ട്. ഇനി ഫ്ലാക്സീഡിൻ്റെ ഈ ജെല്ല് മാത്രമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇതൊരു 2 ആഴ്ചയോളം നമ്മുടെ ഫ്രിഡ്ജിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. കുറച്ച് കുറച്ചായിട്ടെടുത്ത് നമ്മുടെ മുടിയിൽ അല്ലെങ്കിൽ മുടി വേരിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. മുടി മുഴുവനായിട്ട് അപ്ലൈ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് മുടി നല്ല സിൽക്കി ആവുകയും ചെയ്യും. ഞാനിപ്പം pack എന്നുള്ള രീതിയിലാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ എൻ്റെ ഇരുമ്പ് ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, വേറെ ഏതൊരു പാത്രമാണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഞാൻ പറഞ്ഞു നമ്മൾ മുടി വളർച്ചയ്ക്കും അതുപോലെ തന്നെ എനിക്ക് നരയുള്ളത് കൊണ്ട് ഞാൻ അകാല നരയ്ക്കും ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരു ഹെയർ പാക്കായിട്ടാണ് ഏതൊരു pack യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനതിലേക്ക് നെല്ലിക്കാപ്പൊടിയും ആഡ് ചെയ്യാറുണ്ട്. ഇനി ഞാൻ shikkakkai പൗഡറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ shikkakkai പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഹെയർ കെയർ ഹെർബൽ പൗഡർ എന്ന് തന്നെ വേണം ഈ പൗഡറുകളെല്ലാം വിശേഷിപ്പിക്കാം. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെമ്പരത്തിപ്പൂവിൻ്റെ പൗഡറാണ്. എനിക്ക് ചെമ്പരത്തിപ്പൂ കിട്ടാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ പൗഡർ ഫോമിൽ വാങ്ങി യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെമ്പരത്തിപ്പൂ അവൈലബിൾ ആണെങ്കിൽ ഈ ഫ്ലാക്സീഡിൻ്റെ കൂടെ തന്നെ ഇട്ട് തിളപ്പിച്ച് യൂസ് ചെയ്താൽ മതി. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ഫ്ലാക്സീഡ് ജെൽ ഉപയോഗിച്ചിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങൾക്കിതുപോലെ പാക്കായിട്ട് യൂസ് ചെയ്യേണ്ട, അകാല നരയൊന്നുമില്ല, നര വരുന്ന പേടിയൊന്നുമില്ല എന്നുള്ളവരാണെങ്കിൽ ഈ pack കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാം. ഈ ഒരു ഫ്ലാക്സീഡിൻ്റെ ജെല്ല് മാത്രമായിട്ട് യൂസ് ചെയ്യാം. പക്ഷെ നമുക്ക് ഇത് മാത്രമായിട്ട് യൂസ് ചെയ്യുന്നതിലും കുറച്ചുകൂടി നല്ലത് മുടി കറുക്കാനും ഒക്കെ നല്ലത്, മുടിക്കുള്ള ഒരു കംപ്ലീറ്റ് കെയർ ആയിട്ട് നമുക്ക് ഇങ്ങനെ തന്നെ യൂസ് ചെയ്യാം. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിവാക്കാവുന്നത് നെല്ലിക്കാപ്പൊടി വേണമെങ്കിൽ ഒഴിവാക്കാം. കാരണം നെല്ലിക്ക നല്ല തണുപ്പാണ്, അതുകൊണ്ട് ജലദോഷമൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നിങ്ങൾക്ക് ചെമ്പരത്തി പൂവ് അവൈലബിൾ ആണെങ്കിൽ പൂവ് ഈ ഫ്ലാക്സീഡിൻ്റെ കൂടെ ഇട്ട് തിളപ്പിച്ചാൽ മതി. പിന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്ന shikkakkai പൗഡറാണ്, അത് വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ നമുക്കിതുപോലെ നന്നായിട്ടൊരു പാക്കിൻ്റെ രൂപത്തിൽ തയ്യാറാക്കിയെടുക്കാം.
നമ്മുടെ ചാനലിൽ നമ്മൾ നാച്ചുറൽ ഹെയർ ഡൈസിൻ്റെ വീഡിയോ കുറേ ഇട്ടിട്ടുണ്ട്, വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ പോയി കണ്ടു നോക്കൂ കേട്ടോ. ഞാനതിൽ ചിലതിൽ ലൈവ് റിസൾട്ടും കാണിക്കുന്നുണ്ട്.
ഈ ഒരു ഹെയർ pack അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ മുടിയിൽ 1 മണിക്കൂർ നേരം വെച്ചിരിക്കണം. അതിനുശേഷം വാഷ് ചെയ്ത് കളയാം. മുടിയിൽ ഇതിട്ടതിന് ശേഷം ഒരു ഷവർ ക്യാപ്പ് കൊണ്ട് കവർ ചെയ്യുന്നത് നന്നായിരിക്കും. കാരണം നമ്മൾ ഈ ഒരു ഫ്ലാക്സീഡിൻ്റെ ജെല്ല് യൂസ് ചെയ്തുകൊണ്ട് കവർ ചെയ്തിട്ടില്ലെങ്കിൽ നന്നായിട്ട് ഡ്രൈ ആവാനും പിന്നെ മുടി നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് മുടി പൊട്ടിപ്പോവാനും സാധ്യതയുണ്ട്. ഇനി നമ്മുടെ മുടിയിൽ നമ്മൾ ഏത് എണ്ണയാണോ യൂസ് ചെയ്യുന്നത് അതുപയോഗിച്ച് നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം മാത്രം ഈ ഒരു pack അപ്ലൈ ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നത് റോസ്മേരി ഓയിലാണ്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് റോസ്മേരിയുടെ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. റോസ്മേരി ഓയിൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നേരത്തെ ഒന്ന് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു ഫലപ്രദമായ രീതി കൂടിയുണ്ട്. ആ ഒരു വീഡിയോ വേണമെന്നുള്ളവർ കമൻറ്റ് ബോക്സിൽ നിന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. റോസ്മേരി ഓയിൽ സ്ഥിരമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ധാരാളം പുതിയ ഹെയറുകൾ ഉണ്ടാവും. അതും നല്ല ബ്ലാക്ക് കളറിലുള്ള ഹെയറുകളാണ് ഉണ്ടാകുന്നത്. നമ്മുടെ അകാലം നരയുള്ളതുകൊണ്ട് തന്നെ ഞാൻ ഇതുപോലുള്ള ഹെയർ പാക്കുകൾ യൂസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അത് വീണ്ടും വരുന്ന മുടികളൊക്കെ കറുത്ത് വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഓയിൽ മസാജ് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു pack അപ്ലൈ ചെയ്യാം. നമ്മളേതൊരു ഹെയർ പാക്കോ ഹെയർ ഡൈകളൊക്കെ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. അലർജി ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ഏതെങ്കിലും രീതിയിലുള്ള അലർജികളൊക്കെ കാണുകയാണെങ്കിൽ ചൊറിച്ചിലോ അങ്ങനെയുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് അപ്പം തന്നെ സ്റ്റോപ്പ് ചെയ്യുക. ഇനി എല്ലാവർക്കും ഒരേ രീതിയിൽ തന്നെ ഈ ഒരു ഹെയർ ഡൈകളും അതുപോലെ ഹെയർ പാക്കുകളും ഒക്കെ ഫലിക്കണമെന്നില്ല. കുറച്ച് ആൾക്കാർക്ക് കുറച്ച് സമയം കൊണ്ട് തന്നെ നല്ല റിസൾട്ട് ഉണ്ടാവും. എന്നാൽ ചിലർക്കൊക്കെ കുറച്ച് നാൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മാത്രമേ നല്ല റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ. flaxseeds യൂസ് ചെയ്യുന്നത് ധാരാളമായിട്ട് മുടി വളർത്താനായിട്ട് സഹായിക്കും. അതുകൊണ്ട് ഫ്ലാക്സീഡിൻ്റെ ജെല്ല് മാത്രമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യുക. ആഴ്ചയിൽ 2 തവണ, ഏതൊരു ഹെയർ pack ആണെങ്കിലും ആഴ്ചയിൽ 2 തവണ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാനിപ്പോൾ എൻ്റെ മുടിയുടെ എല്ലാ ഭാഗത്തും ഇതുപോലെ നന്നായിട്ടൊന്ന് ഹെയർ pack അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുടി നന്നായിട്ട് കോമ്പ് ചെയ്ത് വൃത്തിയാക്കി ചെളിയൊക്കെ കളഞ്ഞതിന് ശേഷം മാത്രം പാക്കുകൾ അപ്ലൈ ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് മുടി നന്നായിട്ട് പൊട്ടിപ്പോവും. അപ്പോൾ എൻ്റെ മുടിയിൽ ഞാൻ ഈ ഒരു pack നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി 1 മണിക്കൂറിന് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം. ഇത് മുടി നല്ല സോഫ്റ്റ് ആകാനും മുടിക്ക് നല്ല തിളക്കം തരാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണ്. അപ്പോൾ ഇതൊന്നും സ്കിപ്പ് ചെയ്യാതെ, ഇതിൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ കഴിയുന്നത് സ്കിപ്പ് ചെയ്യാതെ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും യൂസ്ഫുള്ളായ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you, take care, bye.